വാഹനാപകടങ്ങളിലൂടെ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ട നിരവധി താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ വേർപാട് ഇന്നും ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. 2023 ജൂൺ 5-നായിരുന്നു തൃശൂരിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ കൊല്ലം സുധി മരണപ്പെട്ടത്. കോഴിക്കോട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങി വരുന്ന സമയത്താണ് സുധിക്ക് അപകടമുണ്ടാവുന്നത്. പിന്നാലെ നടന്റെ ഭാര്യയെക്കുറിച്ചും മക്കളെക്കുറിച്ചുമൊക്കെ നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. വളരെ കഷ്ടപ്പാട് നിറഞ്ഞ അവസ്ഥയിൽ രേണുവിനെയും മക്കളെയും സംരക്ഷിക്കാൻ നിരവധി പേരാണ് രംഗത്ത് വന്നത്. നടന്റെ കുടുംബത്തിന് വേണ്ടി ആരാധകർ ചേർന്ന് വീട് നിർമ്മിക്കുകയാണിപ്പോൾ. ഇതിനിടെ രേണു സുധി അഭിനയത്തിലേക്ക് കൂടി ചുവടുറപ്പിക്കുകയാണ്. കൊച്ചിൻ സംഘമിത്രയുടെ നാടകത്തിലൂടെ കോളേജ് വിദ്യാർത്ഥിനിയുടെ വേഷത്തിലാണ് രേണു അഭിനയിക്കുന്നത്. ഇരട്ട നഗരം എന്ന നാടകത്തിലൂടെയാണ് കന്നി അരങ്ങേറ്റം. അടുത്തയാഴ്ചയാണ് നാടകത്തിന്റെ റിഹേഴ്സൽ തുടങ്ങുന്നത്. ഓഗസ്റ്റ് ആദ്യവാരം നാടകം പ്രദർശനത്തിനെത്തും. ഇതിനൊപ്പം നിർമ്മാണത്തിലിരിക്കുന്ന ഒരു സിനിമയിലും തരക്കേടില്ലാത്തൊരു വേഷം രേണു ചെയ്യുന്നുണ്ട്. അഭിനയവും നൃത്തവും എനിക്കിഷ്ടമാണെന്ന് രേണു പറയുന്നത്. മുൻപ് ആൽബത്തിൽ അഭിനയിച്ചിരുന്നു. നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയിലും ഒരു നല്ല വേഷം ചെയ്യുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് താൻ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് രേണു പറയുന്നത്. ഇപ്പോൾ വാകത്താനത്തുള്ള വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സുധിച്ചേട്ടൻ പങ്കെടുത്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയുടെ ഫാൻസുകാരാണ് വീട്ടിനുള്ള വാടക തരുന്നതും പിന്നെ അവതാരകയായ ലക്ഷ്മി നക്ഷത്ര എല്ലാ മാസവും മുടങ്ങാതെ പണം അയച്ചു തരുന്നുണ്ടെന്നും രേണു കൂട്ടിച്ചേർത്തു. 2017-ലായിരുന്നു സുധിയും രേണുവും തമ്മിൽ വിവാഹിതരാവുന്നത്. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകൻ രാഹുലും ഇവരുടെ കൂടെയാണ് താമസം. എന്നാൽ സുധിയുടെ മരണശേഷം ഇളയ മകൻ ഋതുലിനൊപ്പം വാകത്താനത്താണ് രേണു ഉള്ളത്. സുധിയുടെ മൂത്ത മകൻ രാഹുൽ കൊല്ലത്താണെന്നാണ് രേണു പറയുന്നത്. മൂത്ത മകൻ ഇപ്പോൾ എവിടെയാണെന്ന് ഒരാളുടെ ചോദ്യത്തിന് മറുപടിയായിരുന്നു രേണു പറഞ്ഞത്. രാഹുൽ കൊല്ലത്ത് ഏട്ടന്റെ വീട്ടിലാണ്. അച്ഛനില്ലാത്തത് കൊണ്ട് ഇവിടെ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ അവന് മാനസിക വിഷമമാണ്. ഇടയ്ക്ക് വന്നിട്ട് പോകും. അവൻ ജനിച്ചതും 11 വയസ്സുവരെ വളർന്നതും ഏട്ടന്റെ വീട്ടിലായിരുന്നു. കിച്ചുവിന് 11 വയസ്സുള്ളപ്പോഴാണ് എന്നെ വിവാഹം കഴിച്ചതെന്നും രേണു പറയുന്നുണ്ട്. അതേസമയം രേണുവിന്റെ അഭിനയത്തിലേക്കുള്ള തുടക്കത്തിന് അഭിനന്ദനം നേർന്നുകൊണ്ട് നിരവധി ആളുകളാണ് എത്തുന്നത്. ഞങ്ങളുടെ രേണുക ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും സുധിച്ചേട്ടന്റെ എല്ലാ അനുഗ്രഹങ്ങളും കൂടെ ഉണ്ടാകും. ചേച്ചിക്ക് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാം ഏട്ടന്റെ അനുഗ്രഹം. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലെയുള്ളവർ മതി എനിക്ക്. ഏട്ടനെ ഇഷ്ടപ്പെടുന്നവർ എന്നെയും മക്കളെയും ഇഷ്ടപ്പെടുന്നതിൽ സന്തോഷം എന്നിങ്ങനെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് കമന്റുകളിലൂടെയാണ് രേണു മറുപടി നൽകിയിരിക്കുന്നത്.